എല്ലാവർക്കും നമസ്കാരം. എല്ലാ ജനവിഭാഗങ്ങളും ഒരേപോലെ തുല്യമായ അവകാശമാണ് റോഡിലുള്ളതെന്ന് പറയപ്പെടും. പക്ഷെ എന്നാൽ നടക്കുന്നത് മറ്റൊന്നാണ്, അല്ലേ? ഈ പണ്ട് കാലഘട്ടങ്ങളിലാണ് ഈ ആരവവും അതുപോലെ തന്നെ വാളും പരിചയമൊക്കെ ആയിട്ട് രാജാവിനെ നയിക്കണ പോലെ നയിക്കപ്പെടുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നത്. ഈ ജനകീയ ഭരണ കാലഘട്ടത്തിലൊക്കെ എന്താ പറയുക, ഇനി ആയിക്കോട്ടെ അകമ്പടി വണ്ടികളും മറ്റു കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലയ്ക്കകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശീയപാതകളിൽ ഒന്നായിട്ടുള്ള NH 544, അതായത് നമ്മുടെ മണ്ണുത്തിന്ന് മുതൽ ഇടപ്പള്ളി വരെ പോകുന്ന ഈ NH ദേശീയപാത ഈ അടുത്തിടെ തന്നെ ഒരുപാട് വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന സംഭവമാണ്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി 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 പ്രാവശ്യം കോടതിയിലും അതുപോലെ മാധ്യമങ്ങളിലൊക്കെ, കാരണം ഇതിലെ ബ്ലോക്ക് മാത്രമല്ല, ഇവിടെ പൊലിയുന്ന ജീവനുകൾ, അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ, ആളുകൾ ബ്ലോക്കിൽ കുരുങ്ങി മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. ഈ അവസ്ഥയിലൊക്കെ നമ്മുടെ നാട് ഭരിക്കുന്ന നായകന്മാർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്ത് നിർത്താം 10, 15, 20 മിനിറ്റ് നേരത്തേക്ക്, അത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ ഇന്ന് 7:30 8 മണി സമയത്ത് മുഖ്യമന്ത്രിയുടെ വാഹനം പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാലക്കുടി ഇന്ന് അങ്കമാലിക്ക് പോകുന്ന സൈഡിൽ ആ ഫ്ലൈ ഓവറിന്റെ മുകളിൽ വാഹനങ്ങൾ ബ്ലോക്കാക്കി നിർത്തിയേക്കുന്നതാണ് കാണുന്നത്. ആ റോക്കി ടയേഴ്സിന്റെ അവിടെ വെച്ചിട്ടാണ് ഹൈവേ പോലീസോ മറ്റോ ആണെന്ന് തോന്നുന്നു അത് ബ്ലോക്ക് ചെയ്തിട്ട് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ ദുഷ്കരമായൊരു സംഭവമാണ്. അതായത് ഒരാൾക്ക് പോകാൻ വേണ്ടി മാത്രം ഇത്രയേറെ വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്ത് നിർത്തുന്ന ഒരു സംവിധാനം ജനങ്ങൾക്കിടയിൽ നിന്നല്ലേ ഈ ജനകീയ ഭരണാധികാരികൾ ഉണ്ടാവുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളിൽ നിന്നല്ലേ ഇവരൊക്കെ വരുന്നത്. ജനങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ടല്ലേ, ജനകീയ മണമുള്ള അധികാരികളല്ലേ വേണ്ടത്. ബൈബിളിൽ പറയുന്ന പോലെ നല്ല ഇടയന് ആടുകളുടെ മണമായിരിക്കും എന്ന് പറയുന്ന പോലെ ഇത് എന്ത് കാഴ്ചയാണിത്? കുറച്ചു നേരം ബ്ലോക്കിൽ കിടക്കുമ്പോഴാണ് നമ്മൾ ഈ ബ്ലോക്കിൻ്റെ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, അല്ലെ? ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന അവസ്ഥ, ജീവൻ പോലെ എത്ര ജീവൻ പൊലിയുന്നു ഈ റോഡുകളിൽ. കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ അവിടെ മരിച്ചു, ഈ റോക്കി ടയേഴ്സിന്റെ അവിടെ തന്നെ. അവിടുത്തെ സ്ഥിതി എന്താണ്? അപ്പൊ ഇന്ന് 7:30 മുതൽ 8 മണി വരെയുള്ള സമയത്തിന്റെ ഇടയിൽ ഉണ്ടായ ഒരു സംഭവമാണ് ഈ കാണുന്നത്. ജനകീയ ഭരണാധികാരികൾ ഒരിക്കലും ഇങ്ങനെയല്ല പോകേണ്ടത്, ആണോ? നിങ്ങൾ പറയും. ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന അവസ്ഥയാണ് ഞാൻ കാണിച്ചു തരുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന ജനകീയനായ മുഖ്യമന്ത്രി എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രി പോകുമ്പോൾ മുഖ്യമന്ത്രിക്ക് അകമ്പടി സേവിച്ചുകൊണ്ട് വണ്ടികൾ പോകുന്നു. അതിനിടയിലാണ് ഈ പറയുന്ന ഇത്രയും ആളുകൾ ഈ ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത്. ഒരാൾക്ക് പോകാൻ വേണ്ടി മാത്രം. അത് എത്രത്തോളം ഭൂഷണമാണ് ജനകീയ ഭരണാധികാരി? നന്ദി, നമസ്കാരം.
കേരളത്തിലെ വിചിത്രമായ ആചാരമാണ് മുഖ്യമന്ത്രി പോകുന്ന പാതയെന്ന് തോന്നുന്നു. NH ഒക്കെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട് വളരെ മനോഹരമായി ഈ വണ്ടി വിട്ടാണത്.